നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ വിഷയമാകുന്നു. നിങ്ങളുടെ നാളെയിൽ നാളെ 1200 മേടം 10-ാം തീയതി, അതായത് 2025 APRIL മാസം 23-ാം തീയതി. നാളത്തെ ദിനത്തിൻ്റെ വിശേഷത നാളെ പത്താമുദയമാകുന്നു. സൂര്യൻ അതിശക്തമായി തൻ്റെ ഉച്ചാവസ്ഥയിലുള്ള ആ സ്വരൂപത്തിൻ്റെ പൂർണ്ണതയുടെ ദിനമാകുന്നു പത്താമുദയം. നമ്മൾ പലപ്പോഴും കേട്ടിരിക്കും പത്താമുദയമെന്ന്. മേടമാസത്തിൽ സൂര്യൻ്റെ എക്സാൾട്ടഡ് പൊസിഷൻ, അത്യുച്ച പൊസിഷനാകുന്നു, സ്ഥാനമാകുന്നു മേടം 10. എല്ലാ ഗ്രഹങ്ങൾക്കും ഓരോ ദിനമുണ്ട് തൻ്റെ ഉച്ച രാശിയിൽ. അപ്രകാരം തന്നെ സൂര്യൻ്റെ നീചഭാവമാകുന്നു തുലാം 10. അതിനാൽ നാളത്തെ ദിനം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഏത് സംരംഭത്തിനും അനുകൂലമായ ദിനമായി സ്വീകരിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് മനസ്സിലാക്കുക, നാളെ ബുധവാരമാകുന്നു. എല്ലാ ശുഭകാര്യങ്ങൾക്കും നാം സ്വീകരിക്കുന്ന ദിനമാകുന്നു. നാളത്തെ നക്ഷത്രവും വളരെ ശുഭമുള്ള നക്ഷത്രമാണ്. നാളെ അവിട്ടം നക്ഷത്രമാകുന്നു. ഉത്തരത്രയത്തിൽപ്പെടുന്ന നക്ഷത്രമാകുന്നു അവിട്ടം. ഉത്തരത്രയമെന്നാൽ ഉത്രമത്തം ചിത്ര, ഉത്രാടം തിരുവോണം അവിട്ടം, ഉത്രട്ടാതി രേവതി അശ്വതി. അതിനാൽ നാളത്തെ ദിനവും നാളത്തെ നക്ഷത്രവും നാളത്തെ തിഥി എന്താണ്? ദശമി തിഥിയുമാകുന്നു. കറുത്തപക്ഷത്തിലെ ദശമി തിഥിയാകുന്നു. എങ്കിലും ചന്ദ്രൻ പ്രായേണ ബലവാനാകുന്നു നാളത്തെ ദിനം മറ്റ് എല്ലാ കാരണങ്ങളാലും തന്നെ. അതിനാൽ നാളത്തെ ദിനം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് പുത്തൻ ആരംഭങ്ങൾക്കൊക്കെ വളരെ അനുകൂലമായ ഒരു ദിനമായി സ്വീകരിക്കാവുന്നതാണ്. മേടം 10 കഴിഞ്ഞാൽ പിന്നെ 20 ദിവസം കൂടെ മേടം 30-ാം തീയതി വരെ സൂര്യൻ മേടം രാശിയിലുണ്ട്. പക്ഷെ 10 വരെയാണ് സൂര്യന് വളരെയധികം ബലം കൽപ്പിക്കപ്പെടുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ സൂര്യൻ്റെ ആ പ്രഭാവത്തിന് മങ്ങൽ വരുന്ന ദിനങ്ങളാണ് സംജാതമാകാൻ പോകുന്നത്. നാളത്തെ തൃശ്ശൂർ സൂര്യോദയം കാലത്ത് 6:13-നും അസ്തമയം വൈകിട്ട് 6:32-നുമാകുന്നു. നാളത്തെ രാഹുകാലം നിങ്ങൾക്കറിയാം. ബുധനാഴ്ചത്തെ രാഹുകാലം 12 മണി മുതൽ ഉച്ചയ്ക്ക് 1:30 വരെയുള്ള 1.5 മണിക്കൂർ ദൈർഘ്യമുള്ള സമയമാകുന്നു. രാഹുകാലത്ത് നാം ശുഭകാര്യങ്ങളൊന്നും ചെയ്യാറില്ല. അപ്രകാരം തന്നെ ബുധനാഴ്ച സ്ത്രീകളും നാൽക്കാലികളും സാധാരണ സഞ്ചരിക്കാൻ പാടില്ലാത്ത ദിനമാകുന്നു. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഏറ്റവും നന്നായി ശുഭകാര്യങ്ങൾ ചെയ്യുവാൻ നാളെ 7:30 മുതൽ 9 മണി വരെയുള്ള സമയം സ്വീകരിക്കാവുന്നതാണ്. നാളെ കാലത്ത് 11:15 വരെയാകുന്നു അവിട്ടം നക്ഷത്രം. അത് കഴിഞ്ഞാൽ പിന്നെ ചതയം നക്ഷത്രമാകുന്നു. ചതയവും പ്രായണ ശുഭകാര്യങ്ങൾക്കൊക്കെ നാം സ്വീകരിക്കുന്ന നക്ഷത്രമാകുന്നു. മറ്റൊരു മുഹൂർത്തം നിങ്ങൾ മനസ്സിലാക്കുക, ഉച്ചയ്ക്ക് 2 മണി മുതൽ 4 മണി വരെയുള്ള സമയവും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വളരെ അനുകൂലമായി എല്ലാ കാര്യങ്ങളും മുന്നോട്ട് നയിക്കുവാനുള്ള ശുഭ സമയമായി സ്വീകരിക്കാവുന്നതാണ്. നാളെ കാലത്ത് അവിടെ നക്ഷത്രമാകയാൽ ദേവീക്ഷേത്ര ദർശനം അല്ലെങ്കിൽ സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്താവുന്നതാണ്. ചൊവ്വ നീചസ്ഥനായാണ് കർക്കിടക രാശിയിൽ നിൽക്കുന്നത്. അതിനാൽ ഭദ്രകാളി പ്രീതി നാളത്തെ ദിനം വളരെ അനുകൂലമാണ്. അവിട്ട നക്ഷത്രക്കാർ കാളി മന്ദിരത്തിൽ, കാളി ക്ഷേത്രത്തിൽ സന്ദർശിക്കുക. ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളിയൈ നമഃ എന്ന പ്രാർത്ഥനയും രക്തപുഷ്പാഞ്ജലി കടുംപായസവും കർമ്മമേഖലയിലുള്ള പ്രതിസന്ധികൾ മാറാൻ വേണ്ടി നാളികേരം കൊണ്ട് കർമ്മമുട്ടും അനുഷ്ഠിക്കാവുന്നതാണ്. നാളെ വൈകിട്ട് ചതയം നക്ഷത്രമാകയാൽ എന്റെ പ്രിയമുള്ള പ്രേക്ഷകർ സർപ്പക്ഷേത്രത്തിൽ ആയില്യപൂജ അല്ലെങ്കിൽ സർപ്പബലി വഴിപാടായി ചെയ്യുക. അപ്രകാരം തന്നെ നാഗങ്ങൾക്ക് നൂറും പാലുമുള്ള വഴിപാടുകളൊക്കെ തന്നെ സർപ്പക്ഷേത്രത്തിലുണ്ട്. ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ എന്ന മന്ത്രവും നാളത്തെ ദിനം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വളരെയധികം ശുഭകരമായി തീരുന്ന മന്ത്രങ്ങളാകുന്നു. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നല്ല ശോഭനമായ ഒരു പത്താമുദയം ഉച്ചരാശി നിൽക്കുന്ന ആ സൂര്യന്റെ പ്രഭാവം അനുകൂലമായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.